പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പ്രാഥമിക അംഗത്വത്തിന് യോഗ്യനല്ലാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങളുടെ മേൽ MLA ആയി അടിച്ചേൽപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത് എന്ത് ന്യായമാണ്? അപ്പോൾ കോൺഗ്രസ് നേതൃത്വം MLAയുമായി ഒത്തുകളിച്ചിരിക്കുകയാണ്. MLA സ്ഥാനത്ത് തുടരാൻ ഉള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നു. പേരിനൊരു പാർട്ടി നടപടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒത്തുകളി ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ആക്ഷേപങ്ങൾ പലതും നേരത്തെ വന്നതാണ്, നേരത്തെ തന്നെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് എന്ന് ആദ്യം ആരോപണം ഉന്നയിച്ച പെൺകുട്ടി തന്നെ പറഞ്ഞല്ലോ. ആ പെൺകുട്ടി പറഞ്ഞത് ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഒരു നടപടിയും ഉണ്ടായില്ല, എന്നിട്ടാണ് MLA ആക്കിയത് എന്നും പറഞ്ഞു. ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വിഗ്രഹങ്ങളൊക്കെ ചേർന്നാണ്, ഉടഞ്ഞ വിഗ്രഹങ്ങളാണ് ഇപ്പോഴും സംരക്ഷിക്കുന്നത്. ആരാണോ വളർത്തിക്കൊണ്ടുവന്നത്, പ്രൊമോട്ട് ചെയ്തത്, MLA ആക്കിയത്, അവരിപ്പോഴും MLA ആയിട്ട് സംരക്ഷിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷേ ഈ ഉമാ തോമസ്, അതുപോലെ തന്നെ ഷാനിമോൾ ഉസ്മാൻ, അതുപോലത്തെ ആളുകളെല്ലാം വലിയ രീതിയിൽ രാജിവെക്കണമെന്നൊരു
ഈ ഉമാ തോമസിനെതിരെ അടക്കം സൈബർ ആക്രമണം,
രാജിവെക്കണം.
ആവശ്യം പറയുന്നു. പക്ഷെ അതൊന്നും കോൺഗ്രസ് കേൾക്കാൻ ഇടയാക്കുന്നില്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കുന്നത്?
അതിനോട് ചേർത്ത് വെച്ച് ഉമാ തോമസിനെതിരെ രൂക്ഷമായ രീതിയിൽ സൈബർ ആക്രമണം
ആ വനിതാ നേതാക്കളുടെ വാക്കുകൾക്കൊന്നും വിലയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
തള്ള വീണ് ചത്താൽ മതിയായിരുന്നു എന്നൊക്കെയാണ്.
അതല്ലേ ഇപ്പം മനസ്സിലാവുന്നത്. നോക്കൂ, ഞങ്ങളെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ രാഷ്ട്രീയമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര ഹീനമായ വ്യക്തിഹത്യ കോൺഗ്രസ് അണികളല്ലേ നടത്തുന്നത് ഉമാ തോമസിനെതിരായിട്ട്. ആ വ്യക്തിഹത്യയെ ഞാൻ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഇത്തരമൊരു സംഘത്തെ കോൺഗ്രസ് നേതൃത്വം വളർത്തിയെടുത്തിരിക്കുകയാണ്. എല്ലാവരെയും വ്യക്തിഹത്യ നടത്തുക, അത് സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അവരെയെല്ലാം വ്യക്തിഹത്യ നടത്തുക എന്നത്. ഉമാ തോമസ് MLAയോട് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഞങ്ങൾക്ക് കാണും. പക്ഷെ ഞങ്ങളാരും ഇത്തരമൊരു ഭാഷയിൽ ഒരാളും ഇടതുപക്ഷത്ത് നിന്ന് ഇതുവരെ ഉമാ തോമസിനെ ആക്ഷേപിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് വനിതയെയും ആക്ഷേപിച്ചിട്ടില്ലല്ലോ. എന്തെല്ലാം തരത്തിലുള്ള അധിക്ഷേപങ്ങളാണ് ഉമാ തോമസിനെതിരായിട്ട് നടത്തുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ അധിക്ഷേപങ്ങൾക്കെല്ലാം മൗനാനുവാദം നൽകുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ മൗനാനുവാദത്തോടു കൂടിയിട്ടല്ലേ ഉമാ തോമസിനെതിരായിട്ടുള്ള ഈ സൈബർ ആക്രമണം, സൈബർ ലിഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ അതിശക്തമായിട്ട് ആ സൈബർ ലിഞ്ചിങ്ങിനെ അപലപിക്കുന്നു.
ഈ സംസ്ഥാന ശാസ്ത്രമേള ഈ ഷൊർണൂരാണ് ഇപ്പോൾ നടക്കുക.
ഷാഫി മാത്രമാണ്
ആദ്യം പാലക്കാട് നഗരത്തിൽ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സംഘാടക സമിതിയുടെ ഈ ചെയർമാൻ ഇല്ലെങ്കിൽ കൺവീനർ സ്ഥാനത്ത് rahul mamkootathil
ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ കാണാനിരിക്കുന്നതേ ഉള്ളൂ, എവിടെയാണെന്ന് എനിക്കും വ്യക്തമല്ല.
ഷൊർണൂരാണെന്ന് പറഞ്ഞു.
മിനിസ്റ്റർ പറഞ്ഞു. ഇന്നിപ്പം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു ഷൊർണൂരാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ആരോപണം ഉയരുന്നത് MLA ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വേദി മാറ്റിയതെന്ന്.
ഈ സംഘാടക സമിതിയുടെ
മന്ത്രി പറയുകയും
അത്
ചെയർമാൻ കൺവീനർ സ്ഥാനത്ത് നിന്ന് MLA Rahul.
അത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിക്കണം, എനിക്ക് അതിനെപ്പറ്റി വ്യക്തതയില്ല.
നടപടിയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി MB Rajesh.